ചോദ്യം നമ്പർ 185, ശ്രീ ജി സ്റ്റീഫൻ, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി.
സർ, ഇലക്ട്രിക് വെഹിക്കിൾ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് induction charging, vehicle to grid സാങ്കേതികവിദ്യ, അൾട്രാ ഫാസ്റ്റ് ചാർജറുകൾ തുടങ്ങിയ പുതുതലമുറ EV charging സംവിധാനങ്ങൾ ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ പരിശോധിച്ചു വരുന്നു. ഈ സാങ്കേതികവിദ്യകൾ കൂടുതൽ ചാർജിംഗ് സൗകര്യവും ഗ്രിഡ് സ്ഥിരതയും കുറഞ്ഞ ചാർജിംഗ് സമയവും വാഗ്ദാനം ചെയ്യുന്നു. എന്നിരുന്നാലും അവ ഉയർന്ന നിക്ഷേപവും അടിസ്ഥാന സൗകര്യ ആവശ്യങ്ങളും വേണ്ടവയാണ്. ആയതിനാൽ ഇവ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിൽ വരുത്തുന്നതിന് പൊതു സ്വകാര്യ പങ്കാളിത്തം, സർക്കാർ ആനുകൂല്യങ്ങൾ, ഗവേഷണ വികസന സഹകരണങ്ങൾ എന്നിവയുടെ സാങ്കേതിക കമ്പനികളിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും നിക്ഷേപം ആകർഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഊർജ്ജ മന്ത്രാലയം അംഗീകരിച്ച EV accelerator cell പുതുതലമുറ ചാർജിംഗ് സംവിധാനങ്ങൾ നടപ്പിൽ വരുത്താനുള്ള ശ്രമങ്ങൾ ഏകോപിക്കുന്നതിനും ഇ മൊബിലിറ്റി അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനും സുപ്രധാന പങ്ക് വഹിക്കാൻ കഴിയുന്നതാണ്.
യെസ്.
പുതുതലമുറ EV charging സംവിധാനം എന്നത് വിവിധ തരത്തിലുള്ള വയർലെസ്
ടേബിൾ ചെയ്തോ മിനിസ്റ്റർ?
ചാർജിംഗ് സംവിധാനങ്ങളുണ്ട്. ഇവ രണ്ട് രീതിയിൽ ഉപയോഗിക്കുന്നു. ഒന്ന്, സ്റ്റാറ്റിക് വയർ EV charging സംവിധാനം. രണ്ട്, ഡൈനാമിക് വയർലെസ് EV charging സംവിധാനം. മൂന്ന്, സ്റ്റാറ്റിക് EV charging വാഹനം ചലിക്കാതെ ചാർജ് ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഡൈനാമിക് ചാർജിംഗ് സംവിധാനത്തിൽ വാഹനം ചലിക്കുന്നതോടൊപ്പം ചാർജ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വായിച്ചോ? ടേബിൾ ചെയ്തോ? എന്നാൽ പിന്നെ ചോദ്യം ചോദിക്കായിരുന്നു.
ആയിക്കോട്ടെ.
Shri G Stephen.
Sir, വാഹന ചാർജിംഗ് രംഗത്തെ പുതുതലമുറ സാങ്കേതിക വിദ്യയായ ഇൻഡക്ഷൻ ബേസ്ഡ് വയർലെസ് വാഹന ചാർജിംഗ് സംവിധാനം ഈ രംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
ഇലക്ട്രിക് വാഹനങ്ങൾ ജനപ്രിയമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്.
യെസ്,
ലഭ്യമായ കണക്കുകൾ പ്രകാരം രാജ്യത്ത് വൈദ്യുതി വാഹനങ്ങളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ വർധനവ് രേഖപ്പെടുത്തുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് Kerala.
ചോദ്യത്തിലേക്ക് വരൂ പ്ലീസ്. ഇനിയും കുറേ ചോദിക്കണോ?
ഇത്തരത്തിലുണ്ടായിട്ടുള്ള വർധനവിന് കാരണം എന്താണെന്ന് സർക്കാർ വിലയിരുത്തപ്പെട്ടിട്ടുണ്ടോ?
യെസ്, ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടാനുള്ള കാരണം എന്താണ്?
സർ, ക്രമാതീതമായ ഇന്ധന വർധനവിൻ്റെ പശ്ചാത്തലത്തിലും ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആളുകൾ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നതിന് താൽപ്പര്യം കാണിച്ചു തുടങ്ങിയത്. ആയതിന് സഹായകരമാകുന്ന തരത്തിൽ സംസ്ഥാനത്ത് വൈദ്യുതി വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചാർജിംഗ് സ്റ്റേഷനുകളുടെ ഒരു ശൃംഖല ഉണ്ടാക്കുകയാണ് സർക്കാർ ആദ്യമായി ചെയ്തത്. ഇതോടെ സംസ്ഥാനത്ത് എവിടെയും വൈദ്യുതി വാഹനങ്ങൾ സഞ്ചരിക്കാമെന്ന സ്ഥിതിയുണ്ടായി. സംസ്ഥാനത്ത് ആദ്യമായി 2020 നവംബറിൽ 6 ഇലക്ട്രിക് വാഹന ഫാസ്റ്റ് ചാർജ് സ്റ്റേഷനുകൾ KSEB മുഖേന പ്രവർത്തനം ആരംഭിച്ചു. വൈദ്യുതി വാഹനങ്ങൾക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ ആദ്യത്തെ 3 മാസം സൗജന്യ ചാർജിംഗ് അനുവദിച്ചു.
തുടർന്ന് എല്ലാ ജില്ലകളിലുമായി 63 ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകൾ സംസ്ഥാനത്തെ ഗതാഗത വകുപ്പിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ധനസഹായത്തോടുകൂടി KSEB മുഖേനയും അനർട്ടിൻ്റെ വിവിധ പദ്ധതികൾ വഴി 47 ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും സ്ഥാപിച്ചു. ഇതിനു പുറമെ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്കായി എല്ലാ അസംബ്ലി നിയോജക മണ്ഡലത്തിലും 1169 പോൾ മൗണ്ടഡ് ചാർജിംഗ് സ്റ്റേഷനുകളും KSEB മുഖേന സ്ഥാപിക്കുകയുണ്ടായി. സംസ്ഥാനത്ത് ഇപ്പോൾ സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ 380-ൽ പരം ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളും 1500 പരം സ്ലോ ചാർജിംഗ് പോയിന്റുകളും നിലവിലുള്ളതായി മനസ്സിലാക്കുന്നു. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ തുടക്കമിട്ട വിപുലമായ ചാർജിംഗ് സ്റ്റേഷനുകളുടെ ശൃംഖല സംസ്ഥാനത്തുടനീളം നീളുകയാണ്. രാജ്യത്ത് തന്നെ വൈദ്യുതി വാഹനങ്ങളുടെ വിൽപ്പനയുടെ വർധനവ് ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തുന്ന സംസ്ഥാനമായി Kerala മാറിയത്.
Yes. Yes. Second question.
വൈദ്യുതി ചാർജിംഗ് സ്റ്റേഷനുകൾ വ്യാപകമാകുന്നതോടെ അത്തരം സ്റ്റേഷനുകൾ സൗരോർജവൽക്കരിക്കുന്നതിന് കൂടി സർക്കാർ പ്രോത്സാഹനം നൽകി 100% പരിസ്ഥിതി സൗഹൃദമാക്കുന്നതിന് ശ്രമിക്കുമോ?
Yes. മിനിസ്റ്റർ.
വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷനുകളുടെ സൗരോർജ്ജവൽക്കരണത്തിന് സർക്കാർ പ്രോത്സാഹനം നൽകുന്നുണ്ട്. വൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷനുകളുടെ സൗരോർജ്ജ സംവിധാനത്തിന് 1 കിലോ വാട്ടിന് 20,000 വീതവും പരമാവധി 50 കിലോ വാട്ടിന് 10 ലക്ഷം രൂപയും അനർട്ട് മുഖേന നൽകുന്നുണ്ട്.
Yes. Shri M M. Mani ചുമതലപ്പെടുത്തിയ പ്രകാരം Shri A. Raja.
Sir, പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിൽ മൂന്നാർ, വാഗമൺ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ കൂടുതലായി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുമോ എന്നാണ് സാർ എൻ്റെ ചോദ്യം.
Yes minister.
Sir, സ്വകാര്യ ഫാസ്റ്റിംഗ് സ്റ്റേഷനുകൾക്കും ഗതാഗത വകുപ്പിൻ്റെ സഹകരണത്തോടെ 100 സ്റ്റേഷനുകൾക്ക് മിഷൻ വിലയുടെ 25% സർക്കാർ സബ്സിഡിയായി നൽകി വരുന്നു. ഇതുവരെ 23 പേർക്ക് ഈ ആനുകൂല്യം നൽകിയിട്ടുണ്ട്.
Yes.
കൂടാതെ പുറത്ത് സ്റ്റേഷനുകൾ സൗരോർജ്ജീകരിക്കുന്നതിന് ആദ്യത്തെ 100 സ്റ്റേഷനുകൾക്ക് 1 കിലോ വാട്ടിന് 20,000 നിരക്കിൽ പരമാവധി 50 കിലോ വാട്ടിന് 10 ലക്ഷം രൂപയും സബ്സിഡിയായി നൽകുന്നുണ്ട്.
Shrimati Kanathil Jameela.
Battery energy system വരുന്നതിലൂടെ ഈ രംഗത്ത് ഏതെല്ലാം നേട്ടങ്ങളാണ് സർ വരുന്നത്? ഇത് വരാൻ പോകുന്ന വാഹനങ്ങൾക്ക് കൂടുതലായിട്ട് ഈ ബാറ്ററി എനർജി സിസ്റ്റം ഉണ്ടാകുമോ സർ?
Yes.
സാർ, വാഹനങ്ങളിൽ എനർജിയാണല്ലോ, ബാറ്ററി വെച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
നമ്പർ വർദ്ധിപ്പിക്കുകയാണ്.
ബാറ്ററി അത് നമ്പർ വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തി.
നമ്പർ വർദ്ധിപ്പിക്കുക എന്നാണ് സർ.